Good morning, stock bro ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ലൈവ് ട്രേഡിംഗ് ഓപ്പർച്യൂണിറ്റി നോക്കാം. നമ്മൾ ലാസ്റ്റ് പിന്നെ എന്താണ് സെഷനിൽ മാർക്കിംഗ് അയച്ചത് ഇന്നലെ നൈറ്റ് പോസ്റ്റ് ചെയ്യാൻ വിട്ടുപോയി, ഇന്ന് രാവിലെ പോസ്റ്റ് ചെയ്ത്. ആ ലെവൽസൊക്കെ ഞാനിതാ ഇവിടെയാണ് കാണാം നിങ്ങൾക്ക്. ബാങ്ക് നിഫ്റ്റി നമ്മൾ മാർക്ക് ചെയ്ത ഒരു ഇപ്പോൾ മാർക്കറ്റ് ഇന്ന് രാവിലെ ക്രിയേറ്റ് ചെയ്തൊരു IDX bank Nifty move ചെയ്യുന്നുണ്ട്. നിഫ്റ്റി നമ്മൾ അപ്സൈഡിൽ മാർക്ക് ചെയ്തൊരു LIQUIDITY ഏരിയയിലാണ്. അപ്പോൾ ആ ഒരു ഏരിയയിൽ നിന്ന് ഒരു റിവേഴ്സൽ വന്നാൽ നമുക്ക് ഒരു ഡൗൺ സൈഡ് പ്ലാൻ ചെയ്യാൻ പറ്റിയൊരു ഏരിയയാണ്. ഓവറോൾ ബുള്ളിഷ് ആണെങ്കിൽ കൂടി ഇതൊരു കൗണ്ടർ ട്രേഡാണ്. ചിലപ്പോൾ കൗണ്ടർ ട്രേഡുകളും പലപ്പോഴും വർക്ക് ചെയ്യാറുണ്ടായിരുന്നു, ഈസി ആയിട്ട് പ്രോഫിറ്റ് തരാറുണ്ട്. അപ്പോൾ ആ ഒരു ബേസിലാണ് നമ്മൾ എടുക്കുന്നത്. LIQUIDITY ഉള്ള ഏരിയകൾ കൺസിഡർ ചെയ്തിട്ട് അവിടെ ട്രേഡ് ചെയ്യുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ ബാങ്ക് നിഫ്റ്റിയിൽ വീണ്ടും പുതിയൊരു മാർക്കറ്റ് സ്ട്രക്ചർ ഒരു ലോ ഏരിയയിലേക്ക് മാർക്കറ്റ് ടാപ്പ് ചെയ്താൽ അപ്സൈഡിലേക്കായിരിക്കും. അതിനായിരിക്കും കൂടുതൽ പ്രയോറിറ്റി കൊടുക്കുക. ഫസ്റ്റ് ഡൗൺ സൈഡ് LIQUIDITY എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കാര്യം ഞാൻ പറഞ്ഞില്ലേ, ഇന്ന് രാവിലെ മാർക്കറ്റ് ഓപ്പൺ ചെയ്ത് തന്നെ ഒരു LIQUIDITY ഏരിയയിലാണ് ഒരു 52,330 റേഞ്ചിൽ നിന്ന് അവിടുന്ന് കറക്റ്റായിട്ട് നല്ല മൊമെൻറ്റം തന്നു ഓൾറെഡി കഴിഞ്ഞു. അപ്പോൾ ഇനി ഓൾറെഡി ഇത്രയും എത്തിയത് കൊണ്ട് കുറച്ച് ഇവിടുന്ന് എടുക്കണ്ട, കുറച്ചും താഴെ വരികയാണെങ്കിൽ പ്ലാൻ ചെയ്യുക, അല്ലെങ്കിൽ പുതിയൊരു LIQUIDITY ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ എടുക്കാം. നിഫ്റ്റി ഞാൻ പറഞ്ഞ പോലെ ആ ഒരു ഏരിയയിൽ നിന്ന് കൺസിഡർ ചെയ്യാം. അതുപോലെ തന്നെ ബാങ്ക് നിഫ്റ്റിയിൽ ഒരു ട്രെൻഡ് ലൈൻ ബ്രേക്ക് ഔട്ട് ഉണ്ട് അല്ലേ. ട്രെൻഡ് ലൈൻ ബ്രേക്ക് ഔട്ട് ചെയ്തിട്ട് പോവുകയാണെങ്കിൽ മാർക്കറ്റ് ഫാസ്റ്റായിട്ട് പോകണം, അല്ലെങ്കിൽ മാർക്കറ്റ് അവിടെ കുറച്ച് കാലം കൺസോൾട്ടേറ്റ് ചെയ്ത് നിന്നിട്ട് താഴെയുള്ള LIQUIDITY എടുത്തതിന് ശേഷം ആളുകളുടെ സ്റ്റോപ്പ് ലോസ് ബ്രേക്ക് ഔട്ടിൽ കയറി ആളുകളുടെ സ്റ്റോപ്പ് ലോസ് എടുത്തിട്ട് മുകളിലേക്ക് പോകാൻ രണ്ട് ഓപ്ഷനാണുള്ളത്. ഒന്ന് നിഫ്റ്റിയിൽ ഒരു ഡൗൺ സൈഡ് ഒരു ചാൻസ്, അല്ലെങ്കിൽ ബാങ്ക് നിഫ്റ്റിയിൽ ട്രെൻഡ് ലൈൻ ബ്രേക്ക് ഔട്ടിൻ്റെ ആ ഒരു താഴെ റേഞ്ചിൽ വരികയാണെങ്കിൽ നമുക്ക് വീണ്ടും അപ്സൈഡിലേക്ക് തന്നെ പ്ലാൻ ചെയ്യാം. അതായത് ട്രെൻഡ് ലൈൻ ബ്രേക്ക് ഔട്ട് ചെയ്യുമ്പോൾ എൻട്രി എടുത്ത ആളുകളുടെ സ്റ്റോപ്പ് ലോസ് ഒക്കെ അടിക്കുന്ന ഏരിയയിൽ നിന്ന് എത്തുകയാണെങ്കിൽ നമുക്ക് വീണ്ടും ഒരു അപ്സൈഡിലേക്ക് പ്ലാൻ ചെയ്യാം. ഏതാണ് ആദ്യം എത്തുന്നത് അതിനനുസരിച്ച് നമുക്ക് പ്ലാൻ ചെയ്യാം. അതിന് മുമ്പ് ഇന്ന് ഒന്ന് രണ്ട് കാര്യം പറയാനുള്ള ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഒരുപാട് ആളുകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ പിന്നെ എന്താ പറയുക പ്രോഫിറ്റ് ആൻഡ് ലോസ് സ്റ്റേറ്റ്മെൻറ്റ് ഉണ്ടല്ലോ. അപ്പോൾ ആളുകൾ ഏതൊക്കെ കോഴ്സ് എടുത്ത സമയത്ത് ഞങ്ങൾ അവരുടെ പ്രോഫിറ്റ് ആൻഡ് ലോസ് സ്റ്റേറ്റ്മെൻറ്റ് ചെയ്ത് കണ്ടിട്ടാണ് ചെയ്തത്, പിന്നെ ട്രേഡ് ചെയ്യുമ്പോഴാണ് അത് പ്രോഫിറ്റബിൾ ആവുന്നില്ല എന്നൊക്കെ മനസ്സിലായത്. അപ്പോൾ അത് എങ്ങനെയെന്നുള്ളതൊന്ന് ഞാൻ കാണിച്ചു തരാം സംഭവം. ഇത് നിങ്ങൾക്ക് ഇപ്പോൾ ഇത് ഫ്ലാറ്റ് ട്രേഡിൻ്റെ PNL report കാണിക്കാനുള്ള സംഭവമാണ്. ഇപ്പോൾ ഇത് നമുക്ക് ഓപ്പൺ ആക്കുമ്പോൾ ഇതുപോലെ വെരിഫൈഡ് PNL കാണും. ഇതിലാർക്കും ഈസി ആയിട്ട് എഡിറ്റ് ചെയ്യാം. ഞാൻ പറഞ്ഞ പലരും സ്ക്രീൻഷോട്ടല്ല, എനിക്ക് ലിങ്ക് തന്നെ അയച്ചു തന്നിട്ടുണ്ടെന്ന്, ലിങ്ക് പോലും ഇങ്ങനെ എഡിറ്റ് ചെയ്യാം. അപ്പോൾ എനിക്ക് ജസ്റ്റ് സിമ്പിളായിട്ടുള്ളൊരു എഡിറ്റിംഗ് ആണ്, വലിയ എഡിറ്റിംഗ് കാര്യമൊന്നും എനിക്കറിയില്ല. ഇത് സോഫ്റ്റ്വെയർ വരെ വെച്ചിട്ട് ആളുകൾ എഡിറ്റ് ചെയ്യുന്നുണ്ടെന്നാണ് ഞാൻ കേട്ടത്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒരുപാട് ആളുകൾ സ്കാമുകൾ പറ്റിക്കലൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം പ്രിവ്യൂ. ഇവിടെ നമുക്കിവിടെ ഇങ്ങനെ ഒരു പേജ് കാണാം അല്ലേ. എൻ്റെ ഈ 4-ാം തീയതി ഇപ്പോൾ ജസ്റ്റ് 4 ജൂലൈൻ്റെ എൻ്റെ പ്രോഫിറ്റാണ് നിങ്ങൾക്ക് ഇവിടെ കാണുന്നത്. അത് എനിക്ക് ജസ്റ്റ് ഇൻസെക്റ്റിൽ അതിൻ്റെ ഇത് മോഡിഫൈ ചെയ്ത് കഴിഞ്ഞാൽ അതൊക്കെ ഈസി ആയിട്ട് മാറ്റാൻ പറ്റുന്നുള്ളൂ. ഇവിടെ ക്ലിക്ക് ചെയ്തപ്പോൾ എനിക്ക് എത്രയാണ് വേണ്ടത്, ഇപ്പോൾ 1 കോടിയോ അല്ലെങ്കിൽ 10 ലക്ഷമാണോ വേണ്ടത്, അവിടെ അടിച്ചു കൊടുത്താൽ ഈസി ആയിട്ട് അവിടെ മോഡിഫൈ ചെയ്യും. കണ്ടോ, ആ പേജിൽ അങ്ങനെ മോഡിഫൈ ചെയ്യുന്നു. ഏത് ഏരിയ ഇങ്ങനെ മോഡിഫൈ ചെയ്യാം. ജസ്റ്റ് റൈറ്റ് ബട്ടൺ അടിച്ചിട്ട് ഇൻസ്പെക്ട് അടിച്ച് കഴിഞ്ഞാൽ അത് മോഡിഫൈ ചെയ്യാവുന്ന കേസുള്ളൂ. അപ്പോൾ ഇങ്ങനെ ആളുകൾ പലരും പറ്റിക്കപ്പെടുന്നുണ്ട്. മീൻസ് സ്കാമുകൾ ഒരുപാടുണ്ട്. അപ്പോൾ എല്ലാ ആളുകളും ഇങ്ങനെ സ്കാമാണെന്നല്ല ഞാൻ പറഞ്ഞത്, ഇങ്ങനെ ചെയ്യുന്ന ഇഷ്ടം പോലെ ആളുകളുണ്ട്. അപ്പോൾ നിങ്ങൾ ഇവരുടെ ഒരു ജെന്യൂനിറ്റി ആദ്യം ശ്രദ്ധിച്ചിട്ടൊക്കെ ക്ലാസ്സിലൊക്കെ ചേരുക. നല്ല ഫീസ് ഭയങ്കര 20,000 30,000 50,000 ഒക്കെ കൊടുത്തിട്ട് ആളുകൾ പഠിക്കുന്നുണ്ട് ഇതൊക്കെ കണ്ടിട്ട്. അപ്പോൾ ഇങ്ങനെ പലതും ഉണ്ട്. അപ്പോൾ ആളുകൾ ലൈവ് ട്രേഡൊന്നും ചെയ്യാറില്ല. ഇങ്ങനെ ആളുകൾ ചെയ്യണമെന്താ ഞാൻ പറഞ്ഞുതരാം. ഒരു മാസത്തിൽ ഒന്നോ രണ്ടോ മൂന്നോ മൂന്നോ നാലോ ട്രേഡ്സ് ഇടും പ്രോഫിറ്റ് ഉള്ള ദിവസം. അപ്പോൾ ആളുകൾ ചിന്തിക്കുക എന്താ വെച്ചാൽ അവർക്ക് ഒരുവിധം ദിവസങ്ങളിലൊക്കെ പ്രോഫിറ്റ് ഉണ്ടോ, അതേപോലെ സെയിം പേജ് പോലെ കാണാം. അപ്പോൾ നമ്മൾ വിചാരിക്കും സംഭവം അടിപൊളിയാണല്ലോ എന്നൊക്കെ അല്ലേ. ഇതല്ല, ഇനി പ്രോഫിറ്റോ ഇതിലുള്ള ഓരോ പ്രോഫിറ്റും ലോസും വരെ നമുക്ക് എന്ത് ചെയ്യും, മോഡിഫൈ ചെയ്യാം അതുപോലെ. അപ്പോൾ ഇത് ജസ്റ്റ് ഇതാ ക്ലിക്ക് ചെയ്തിട്ട് റൈറ്റ് ബട്ടൺ അടിച്ചിട്ട് അവിടെ നിന്ന് മോഡിഫൈ ചെയ്താൽ മതി. ഇങ്ങനെ ആ ഒരു ഏരിയ പോയിട്ട് ഡബിൾ ക്ലിക്ക് ചെയ്തിട്ട് ആ പ്രൈസ് മാറ്റി കൊടുക്കുക, അത്രേ ഉള്ളൂ, സിമ്പിൾ. അപ്പോൾ പൊതുവേ ആളുകൾ കോഴ്സിനൊക്കെ ജോയിൻ ചെയ്യുന്നത് അവർ പ്രോഫിറ്റ് കാണിക്കുമല്ലോ. അപ്പോൾ ലൈവ് ട്രേഡ് ഒരു മാസത്തിൽ ഒന്നോ രണ്ടോ ചെയ്യുന്ന സമയത്ത് പ്രോഫിറ്റബിൾ ആകുമ്പോൾ ചിലപ്പോൾ ഒന്നോ രണ്ടോ ലക്ഷമായിരിക്കും പ്രോഫിറ്റ്. അപ്പോൾ വലിയ പ്രോഫിറ്റ് കാണുമ്പോൾ അവർ വിചാരിക്കും ഇവർ ചെയ്യുന്നത് എന്നും പ്രോഫിറ്റാണ്. അപ്പോൾ ഞാനൊക്കെ ചെയ്യുന്ന പോലെ ഇപ്പോൾ ഡെയിലി വീഡിയോ ഇട്ടിട്ട് പ്രോഫിറ്റും ലോസും സ്റ്റേറ്റ്മെൻറ്റ് കാണിക്കുമ്പോൾ ആളുകൾ ഇയാളുടെ സിസ്റ്റം എന്താ സ്ട്രാറ്റജി അത്ര ശരിയില്ല, ലോസും വരുന്നുണ്ടല്ലോ, അപ്പോൾ അങ്ങനെയൊക്കെ ചിന്തിക്കും. ശരിക്കും പറഞ്ഞാൽ ലോസും ഇതിൻ്റെ പാട്ടാന്നുള്ളൊരു ഒരു സാധനം ആളുകളിൽ നിന്ന് മാറ്റപ്പെടുകയാണ് ചെയ്യുന്നത് അവിടെ. അപ്പോൾ അതൊരു തെറ്റായ ധാരണ ആളുകൾക്ക് ഉണ്ടാകുന്നത് വലിയൊരു പ്രശ്നമാണ്. അപ്പോൾ അത് അങ്ങനെയുള്ള ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക നിങ്ങൾ. ഇതൊക്കെ ഈസി ആയിട്ട് മോഡിഫൈ, ഞാൻ ജസ്റ്റ് ഇങ്ങനെ മോഡിഫൈ ചെയ്താണ്, ഇതിനൊരു ആപ്പൊക്കെ വെച്ച് മോഡിഫൈ ചെയ്യാന്നൊക്കെ ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, ഇങ്ങനെയെല്ലാം ചെയ്യുമ്പോൾ ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിട്ടൊക്കെ ട്രേഡിങ്ങിലേക്ക് വരിക. മീൻസ് ആ ഒരു കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ട് പോവുക എന്നുള്ളത് എനിക്ക് പറയാനുള്ളൂ. എനിവേ നമുക്കിനി എൻട്രി ഓപ്പർച്യൂണിറ്റി വരികയാണെങ്കിൽ നോക്കാം. ഓക്കെ, ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഞാൻ ജസ്റ്റ് നിങ്ങളൊരു ഇൻഫോർമേഷൻ പറഞ്ഞതാണ്, ഞാൻ ആരെയും കുറ്റപ്പെടുത്താനോ ഇതിനൊന്നും പറഞ്ഞില്ല. നല്ല ജെനുവിനായിട്ട് ചെയ്യുന്ന ഇഷ്ടംപോലെ ആളുകളും ഉണ്ടാവും കേട്ടോ, ഇല്ലാന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ഇങ്ങനെയാണ് ഒരുപാട് മാർക്കറ്റിൽ ഇത്തരത്തിലുള്ള ആളുകളാണ് കൂടുതലുള്ളത് എന്നുള്ളൊരു തിരിച്ചറിവ് നിങ്ങൾക്ക് ഉണ്ടാക്കാൻ വേണ്ടി മാത്രം ഞാൻ പറഞ്ഞെന്നുള്ളൂ. അപ്പോൾ എക്സ്പേർട്ടായ ആളുകൾക്ക് എത്ര അടിപൊളിയായിട്ട് ചെയ്യാൻ പറ്റും എഡിറ്റിംഗ് ഒക്കെ അല്ലേ. നമുക്കിപ്പോൾ ഇതിനെ പറ്റി വലിയ ഐഡിയ ഇല്ലാത്ത എനിക്ക് പോലും ഇങ്ങനെ ചെയ്യാൻ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ എക്സ്പേർട്ടായ ആളുകൾ അടിപൊളിയായിട്ട് ചെയ്യില്ലേ. ഏതായാലും അതൊരു ഇൻഫോർമേഷന് വേണ്ടി ഞാൻ പറഞ്ഞെന്നുള്ളൂ. അതവിടെ നിൽക്കട്ടെ. നമ്മുടെ എൻട്രി ഓപ്പർച്യൂണിറ്റി വരികയാണെങ്കിൽ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ, സമയം 9:55 ആയിട്ടുണ്ട്. നമുക്ക് എന്ത് ചെയ്യാം, ഒരു എൻട്രി ചാൻസ് നോക്കാം. ഒരു നിഫ്റ്റിയിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു അപ്സൈഡ് LIQUIDITY എടുത്ത് നമുക്ക് ഡൗൺ സൈഡ് ഒരു കൗണ്ടർ ട്രേഡ് ആണ്. നമുക്ക് ഓപ്പർച്യൂണിറ്റി നോക്കാം. 6 പോയിന്റ് SL കൊടുക്കാം. നമുക്ക് എൻട്രി എടുക്കാം. ഓക്കെ, നമ്മൾ എൻട്രി 99.65-നാണ് നമുക്ക് എൻട്രി കിട്ടിയത്. നമ്മുടെ ലോസ് 1500 ആയിരിക്കും സ്റ്റോപ്പ് ലോസ്. ടാർജറ്റ് ഒരു 7,500 8,000 അല്ലെങ്കിൽ 6,500 എബോവ് വരികയാണെങ്കിൽ നമുക്ക് ബുക്ക് ചെയ്യാന്നുള്ള രീതിയിൽ. ഇപ്പോൾ നിഫ്റ്റീൻ്റെ ചാർട്ട് നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇവിടെ കാണാം പ്രോഫിറ്റ് ചെറിയൊരു പ്രോഫിറ്റിലാണ് ഇപ്പോൾ ഉള്ളത്.
ഞാൻ എടുത്ത ഏരിയ എന്ന് പറഞ്ഞാൽ ഒരു ഞാൻ നേരത്തെ പറഞ്ഞ LIQUIDITY എടുത്തിട്ട് മാർക്കറ്റ് ഒരു റിവേഴ്സ് താഴെ വന്നു, ഒരു ചേഞ്ച് ഓഫ് ക്യാരക്ടറൊക്കെ കിട്ടി. അപ്പോൾ നമുക്ക് ഒന്നുകിൽ ഇന്നത്തെ ഡേ ലോൻ്റെ താഴെ ടാർഗറ്റ് വെക്കാവുന്ന രീതിയിൽ, അല്ലെങ്കിൽ കുറച്ചും കൂടി താഴെ പോവുകയാണെങ്കിൽ നമുക്ക് ഇത് ചിലപ്പോൾ ഒരു 1:3 or 4 ഒക്കെ ഉണ്ടാവാൻ ചാൻസ് ഉള്ളൂ. അല്ലെങ്കിൽ അതിൻ്റെ താഴെയുള്ളൊരു സ്വിംഗ് ലോയിൽ വെക്കാം. നമുക്ക് ഏതായാലും നോക്കാം. ആ പ്രീമിയം ചാർട്ടാണ് ഇവിടെ കാണുന്നത്. ഞാനിത് അപ്സ്റ്റോക്സിൻ്റെ പ്ലാറ്റ്ഫോമിലാണ് പ്രീമിയം ചാർട്ടും ഈ ഒരു ഇൻഡെക്സ് ചാർട്ടും എടുത്ത് വെച്ചത്. കുറച്ചും കൂടി ക്ലാരിറ്റിയിലും അല്ലെങ്കിൽ പ്രീമിയം ഒരുമിച്ച് കാണാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തത്. അതാകുമ്പോൾ നിങ്ങൾക്ക് പ്രീമിയത്തിൻ്റെ മൂവ്മെൻറ്റും കാണാൻ പറ്റും, അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തത്. ഇതിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ പറയാം കേട്ടോ. ആദ്യം ഞാനിങ്ങനെ ഇല്ലായിരുന്നു, വെറും ട്രേഡിംഗ് വ്യൂവിൽ മാത്രമേ കാണിക്കാറുണ്ടായിരുന്നുള്ളൂ. ഇപ്പോഴാണ് നമ്മൾ എന്ത് ചെയ്തത് ഈ ഒരു രീതിയിൽ. ഇതാകുമ്പോൾ പ്രീമിയത്തിൻ്റെ ഒരു മൂവ്മെൻറ്റ് നിങ്ങൾക്ക് കാണാമെന്നുള്ള രീതിയിലാണ്. നമുക്കെന്താണ് എൻട്രി എടുത്തതിന് ശേഷം പ്രോഫിറ്റിലേക്ക് വരുന്നുണ്ട് അല്ലേ, ചെറിയ പ്രോഫിറ്റാണ്. ഒരു LIQUIDITY ടാപ്പ് ചെയ്യുമ്പോഴുള്ള ഒരു എൻട്രി ബ്രേക്ക് ഔട്ടുള്ള എൻട്രി നമ്മളെ മാറ്റം എന്താ വെച്ചാൽ എൻട്രി എടുക്കുമ്പോൾ ചെറിയൊരു പ്രോഫിറ്റ് എന്തായാലും കാണിക്കും, ഒരു അധിക സമയത്തും ചാൻസ് ഉണ്ട്, ഒരു 90% ടൈമിലും. അല്ലെങ്കിൽ ഡയറക്റ്റ് ഒരു സെക്കൻഡ് കൊണ്ട് SL അടിച്ചു പോവുകയും ചെയ്യും, അങ്ങനെയും വരാറുണ്ട് അല്ലേ. അപ്പോൾ അവിടെ നിന്നാൽ പോലും നമുക്ക് വലിയ ലോസ് കാണിക്കാറില്ല കുറച്ച് നേരം. അതാണ് ഒരു LIQUIDITY മീൻസ് ഒരു upside movement down side liquidity എടുക്കുമ്പോൾ അപ്സൈഡിലേക്ക് ട്രേഡ് ചെയ്യുന്നതുകൊണ്ടും ഒരു അപ്സൈഡ് LIQUIDITY എടുക്കുമ്പോൾ ഡൗൺ സൈഡിലേക്ക് ട്രേഡ് ചെയ്യുന്നതുകൊണ്ടുള്ള ഒരു ഗുണം അതാണ്. ഏതായാലും നമുക്ക് നോക്കാം, നമ്മുടെ ടാർഗറ്റാണോ SL ആണോ അടിക്കുക എന്നുള്ളത് നമുക്ക് നോക്കാം. ഒരു കൗണ്ടർ ട്രേഡാണ്, ചിലപ്പോൾ വലിയ നമുക്കൊന്നും വെയിറ്റ് ചെയ്യണ്ട, ചെറിയൊരു 1:4 ഇന്നത്തെ ഡേ ലോ ബ്രേക്ക് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ട്രെയിൽ ചെയ്യുകയോ അല്ലെങ്കിൽ എക്സിറ്റ് ചെയ്യുക എന്തെങ്കിലും ചെയ്യുക. കാരണം അധികം വെയിറ്റ് ചെയ്യണ റിസ്ക്കാണ്. ഓവറോൾ മാർക്കറ്റ് എന്താണ്, ബുള്ളിഷാണ്. അപ്പോൾ ഓരോ ഡിപ്പ് വരുന്ന സമയത്തും കൂടുതൽ പ്രോബബിലിറ്റി എന്തിനാണ്, അപ്സൈഡിലേക്ക് പോകാനാണ്. പക്ഷെ മാർക്കറ്റിൻ്റെ ഒരു അവസ്ഥ ഇന്നലെ ഒരു സ്ലൈറ്റ്ലി കൺസോൾട്ടേഷൻ സ്റ്റേജ് അല്ല, ഒരു എന്താ പറയുക അക്യുമുലേഷൻ സ്റ്റേജ് എന്നൊക്കെ പറയും. അതുപോലെ തന്നെ എന്നും നിന്നുണ്ടെങ്കിൽ പണി കിട്ടും നമുക്ക്. ഓപ്ഷൻ ബൈയിങ്ങിന് നിങ്ങൾക്കറിയാം മൊമെൻറ്റം വേണം. ഈ ഒരു ഏരിയ തന്നെ മാർക്കറ്റ് ഇങ്ങനെ സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു കാര്യം ഉണ്ടാവില്ല, ടാർഗറ്റ് എത്തില്ല. എന്നാൽ അവിടെ നിന്ന് കുറച്ച് കഴിഞ്ഞ് സ്പെൻഡ് ചെയ്യുമ്പോൾ തീറ്റ ഡിക്ക് വന്നിട്ട് SL അടിച്ചു പോവുകയും ചെയ്യും. അത്തരം ഡേയ്സ് നമുക്ക് എന്താണ് ഓപ്ഷൻ ബയേഴ്സിന് ഭയങ്കരമായിട്ടുള്ള ടഫസ്റ്റ് ഡേയ്സാന്ന് പറയാം. അപ്പോൾ അത്തരം ദിവസങ്ങളിൽ നമ്മുടെ എൻട്രി ഇതുപോലെ പ്രോപ്പറായിട്ടുള്ള ഏരിയയിൽ നിന്ന് എടുക്കാൻ ശ്രമിക്കുക. അത്തരം ദിവസം നമുക്ക് ഏതാണെന്ന് അറിയാൻ പറ്റില്ല. അപ്പോൾ ആളുകൾ പറയും കൺസോൾട്ടേഷൻ ഡേ ആണെന്ന്, എന്തിനടുത്ത് എന്നൊക്കെ. അങ്ങനെയൊന്നും നമുക്കൊരു ഒറ്റ ദിവസം നമുക്ക് മാർക്കറ്റിനെ അങ്ങനെ പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല അല്ലേ. ഇന്ന് കൺസോൾട്ടേഷൻ ആണോ നാളെ കൺസോൾട്ടേഷൻ ഒന്നും അറിയില്ല. ഇന്നലെ ഒരു കൺസോൾട്ടേഷൻ ആയിരുന്നു, അപ്പോൾ ഇന്ന് വീണ്ടും ഒരു കൺസോൾട്ടേഷൻ വന്നു കഴിഞ്ഞാൽ അങ്ങനെ 2-3 ദിവസം കൺസോൾട്ടേറ്റ് ചെയ്യുമ്പോഴാണ് ഒരു ബ്രേക്ക് ഔട്ടോ അല്ലെങ്കിൽ ഒരു അക്യുമുലേഷൻ കഴിയുമ്പോഴാണ് ഡിസ്ട്രിബ്യൂഷൻ കാണുന്നത്. പൊതുവേ അങ്ങനെയാണ് കാണാറുള്ളത്. അപ്പോൾ ആ ഒരു പാറ്റേൺ എന്നും മാർക്കറ്റ് നിലനിർത്തൂല എന്നുള്ളതാണ് മാർക്കറ്റിൻ്റെ വേറൊരു സൗന്ദര്യം എന്ന് പറഞ്ഞാൽ. അപ്പോൾ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ആളുകൾ ആ ഒരു രീതിയിൽ മാർക്കറ്റിൽ ഈസി ആയിട്ട് എന്താണ് പ്രോഫിറ്റും ലോസും എടുക്കൂല, അപ്പോൾ പ്രോഫിറ്റ് കണ്ടെത്തുമല്ലോ. അപ്പോൾ മാർക്കറ്റിന് എന്നും ഒരു ക്യാരക്ടർ ഉണ്ടാവില്ല, മാർക്കറ്റ് ഒരു സ്ട്രക്ചർ ചേഞ്ച് ഇതൊക്കെ സ്വഭാവമൊക്കെ മാറ്റം ഉണ്ടാവും. ഏതായാലും നമ്മൾ പ്രോഫിറ്റൊന്നും ആയിട്ടില്ല ഇതുവരെ. ഞാൻ ഏതായാലും അപ്ഡേറ്റ് ചെയ്യാം. എൻട്രി മീൻസ് എന്തായി നമുക്ക് നോക്കാം, പ്രോഫിറ്റോ ലോസോ എന്താന്നുള്ളത് നമുക്ക് നോക്കാം.
നമ്മുടെ SL നമുക്ക് ഫാസ്റ്റ് ഫോർവേഡ് അടിക്കേണ്ടി വന്നില്ലല്ലേ, ഒരു സെക്കൻഡ് തൊട്ട് തന്നെ SL വന്നിട്ടുണ്ട്. ഇവിടുന്ന് മാർക്കറ്റ് നമ്മുടെ സ്റ്റോപ്പ് ലോസിലേക്ക് സ്പോട്ടിൽ പോയിട്ടൊന്നുമില്ല, പക്ഷേ പ്രീമിയം അവിടെ SL അടിച്ചു. ആ ഒരു 6 പോയിന്റ്സ് ഈസി ആയിട്ട് അടിച്ചു പോയി. ആ ഒരു ചെറിയൊരു സ്പൈക്കേ വന്നിട്ടുള്ളൂ. മാർക്കറ്റ് വീണ്ടും അവിടുന്ന് താഴേക്ക് വരുന്നുണ്ട്. പക്ഷേ അതിന് മുമ്പ് നമ്മുടെ പരിപാടി കഴിഞ്ഞിട്ടുണ്ടല്ലേ, വളരെ പെട്ടെന്ന്. ഞാൻ പറഞ്ഞു മാർക്കറ്റ് ഒരു കൺസോൾട്ടേഷൻ സ്റ്റേജിലാണെങ്കിൽ വലിയ പണി കിട്ടും നമുക്ക്. അപ്പോൾ ഇനി വളരെ ശ്രദ്ധിച്ചിട്ട് എൻട്രി എടുക്കണുള്ളൂ ഇന്നത്തെ ദിവസം. മാർക്കറ്റിൻ്റെ ഒരു ക്യാരക്ടർ എന്താ അറിയില്ല, നമുക്കൊരു അക്യുമുലേഷൻ സ്റ്റേജിൽ ഇങ്ങനെ കുറച്ച് ദിവസം പോയി നിന്ന് കഴിഞ്ഞാൽ നമുക്ക് വലിയൊരു ടഫാണ്. അപ്പോൾ മാക്സിമം ശ്രദ്ധിച്ചെടുക്കുക. ഞാൻ ഒരു ഏതെങ്കിലും നല്ല ഓപ്പർച്യൂണിറ്റി വരികയാണെങ്കിൽ ഇനി നോക്കാം. നമ്മൾ എടുത്തു കൊടുക്കുന്ന മാർക്കറ്റ് വീണ്ടും താഴേക്ക് തന്നെ വരിക. നമ്മളിപ്പോൾ സ്പോട്ടിൽ മാർക്ക് ചെയ്തതിൻ്റെ സ്റ്റോപ്പ് ലോസ് പോലും അടിച്ചിട്ടില്ല. അത് ചില സമയത്ത് മാർക്കറ്റ് അതിൻ്റെ ഒരു റിയാക്ഷൻ നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ കഴിയില്ല. പ്രീമിയത്തിൻ്റെ പ്രൈസിൻ്റെ ഒരു പ്രത്യേകത അതാണ്. അപ്പോൾ നമ്മൾ സ്പോട്ടിൽ അടിച്ചാലും ചിലപ്പോൾ എന്താണ് ഇതിലടിക്കുന്ന സമയം ഉണ്ടാവും, അല്ലെങ്കിൽ സ്പോട്ടിൽ നമ്മുടെ ടാർഗറ്റ് എത്തിയാൽ എത്താത്ത സമയം ഉണ്ടാവും. ചിലപ്പോൾ സ്പോട്ടിൽ നമ്മുടെ ടാർഗറ്റ് എത്തുന്നതിന് മുമ്പ് തന്നെ പ്രീമിയത്തിൽ ഭയങ്കരമായ ടാർഗറ്റ്, ഇതൊക്കെ സംഭവിക്കാം മാർക്കറ്റിൽ. എൻട്രി ടൈം നിങ്ങൾക്ക് കാണാം, എക്സിറ്റ് ടൈമൊക്കെ കാണാം. ഏതായാലും നല്ല ചാൻസ് വരികയാണെങ്കിൽ ഞാനിനി അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ, സമയം 10:07 ആയിട്ടുണ്ട്. നമ്മൾ ജസ്റ്റ് ബാങ്ക് നിഫ്റ്റി ഒരു കോൾ ഓപ്ഷൻ ബൈ ചെയ്തിട്ടുണ്ട്. ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞു ഒരു trend line fake out base ചെയ്തിട്ടുള്ള ഒരു ട്രേഡാണ്. ട്രെൻഡ് ലൈൻ എന്നല്ല, കുറച്ച് അധികം കാര്യങ്ങളുണ്ട്. അതിലൊരു LIQUIDITY എടുത്ത സമയത്തുള്ള എൻട്രി തന്നെയാണ്. ചെറിയ ലോസിലാണ് ഇപ്പോൾ ഉള്ളത്. 52,400-ൻ്റെ കോൾ ഓപ്ഷൻ എടുത്തത്. എൻ്റെ വ്യൂ അവിടെ നിന്ന് ഞാൻ നേരത്തെ പറഞ്ഞു നിങ്ങളോട് ട്രെൻഡ് ലൈൻ ബ്രേക്ക് ഔട്ട് തന്നിട്ടുണ്ട്. അതിൻ്റെ സ്റ്റോപ്പ് ലോസ് ജസ്റ്റ് ഹിറ്റ് ചെയ്യുന്ന ഒരു ഏരിയയിൽ നിന്ന് ജസ്റ്റ് മാർക്കറ്റിൽ നിന്ന് മുകളിലേക്ക് പോകുന്നത് കാണിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഏരിയയിൽ നിന്നാണ് ഞാൻ ട്രേഡ് എടുത്തത്. നമുക്ക് ജസ്റ്റ് ആ ഒരു പ്രീമിയം ചാർട്ടും അതുപോലെ ഈ ഏരിയ നോക്കാം. പ്രോപ്പറായിട്ടുള്ള ഞാൻ നോർമലി എടുക്കുന്ന ഒരു ഹയർ ടൈം ഫ്രെയിം LIQUIDITY അങ്ങനത്തെ ഒരു കോൺസെപ്റ്റ് അല്ലെങ്കിലും കൂടെ ഒരു ഫേക്ക് ഔട്ട് തന്നെയാണ്. അത് ഒരു TRAP TRADING തന്നെയാണ്. ഞാൻ പറഞ്ഞു ഇത്തരത്തിലുള്ള പരീക്ഷണങ്ങൾ ഞാൻ ചെയ്യാറുണ്ട്. ഇങ്ങനെയുള്ള പരീക്ഷണങ്ങൾ നമ്മൾ ഒന്നോ രണ്ടോ മാസം ചെയ്യുമ്പോഴാണ് അടുത്ത പുതിയൊരു സിസ്റ്റവും അടുത്ത പുതിയൊരു സ്ട്രാറ്റജിയോ അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യം എനിക്കിങ്ങനെ അപ്ഡേറ്റഡ് ചെയ്യാൻ പറ്റുന്നത്. അല്ലാതെ ഒരു സ്ട്രാറ്റജി വെച്ച് ലൈഫ് ലോങ് പോകാൻ പറ്റില്ല എന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. കാരണം നമുക്ക് മാർക്കറ്റ് എല്ലാ സമയത്തും ഒരേ പാറ്റേൺ കുറച്ച് സമയം വർക്ക് ചെയ്യുമ്പോൾ അതിന് ചേഞ്ചസ് വരാം. അപ്പോൾ അതിനനുസരിച്ച് നമ്മളിങ്ങനെ പ്രോപ്പറായിട്ടുള്ള ചെറിയൊരു അപ്ഡേഷൻ ഇല്ലെങ്കിൽ എന്താണ് നമുക്ക് ഇവിടെ എത്താൻ പറ്റില്ല എന്നുള്ള സത്യമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു രീതി പ്ലാൻ ചെയ്യുന്നത്. മീൻസ് ഇങ്ങനത്തെ പുതിയ പുതിയ പരീക്ഷണങ്ങൾ വെച്ചാൽ വെറുതെ പരീക്ഷണമല്ല, ഞാൻ ചെയ്യുന്നൊരു സിസ്റ്റം അധികം ആളുകൾക്ക് അറിയാമെന്ന് വിചാരിക്കുന്നു. സ്റ്റോപ്പ് ലോസുകളോ അല്ലെങ്കിൽ പുതിയ ഓർഡേഴ്സോ ഉള്ള ഏരിയകൾ കണ്ടെത്തിയിട്ട് അവിടെ കൂടുതൽ ട്രേഡ്സ് പരിഗണിക്കുക എന്നുള്ളത് തന്നെയാണ് എൻ്റെ ഒരു വ്യൂ എന്ന് പറഞ്ഞാൽ. ഇപ്പം ഞാൻ പറഞ്ഞു 52,500-ൻ്റെ മുകളിലേക്ക് ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് പോയി, ഒരു ട്രെൻഡ് ലൈനിൻ്റെ മുകളിലേക്ക് ബ്രേക്ക് ചെയ്തൊക്കെ പോയതാണ്. അപ്പോൾ അവിടുന്ന് മാർക്കറ്റ് ഒരു ലോ ഒക്കെ എടുത്തുകൊണ്ട് നിൽക്കുക എന്ന് പറയുമ്പോൾ സ്റ്റോപ്പ് ലോസുകൾ ഏറ്റവും കൂടുതലുള്ള ഏരിയ ഒന്ന് ട്രെൻഡ് ലൈൻ ബ്രേക്ക് ഔട്ടിൽ അപ്സൈഡ് എൻട്രി എടുത്ത ആളുകളുടെ സ്റ്റോപ്പ് ലോസ്, രണ്ട് 52,500-ൻ്റെ താഴേക്ക് മാർക്കറ്റ് ഫോൾ ചെയ്യുമെന്ന് കരുതിയിട്ട് ട്രേഡ് എടുക്കുന്ന ആളുകളുടെ പുതിയ എൻട്രീസ്, ഇതൊക്കെ മാർക്കറ്റിലുള്ള ഒരു ഏരിയ ആയതുകൊണ്ടാണ് ഈ ഒരു ഏരിയ അപ്സൈഡ് ഞാൻ കൺസിഡർ ചെയ്ത്.
അറിയില്ല, നമുക്കൊരു സിസ്റ്റം പ്രകാരം നമുക്കൊരു എൻട്രി കൺസിഡർ ചെയ്യാന്നല്ലാതെ അതിൻ്റെ ടാർഗറ്റിനെ സ്റ്റോപ്പ് ലോസിനെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. ഈ ഒരു ട്രേഡിൽ എൻ്റെ പ്ലാൻ എന്ന് പറഞ്ഞാൽ അറ്റ്ലീസ്റ്റ് ഒരു 100 പോയിന്റ്സ് എബോവ് വരികയാണെങ്കിൽ ടാർഗറ്റ് ബുക്ക് ചെയ്യാൻ പറ്റും. എനിക്ക് തോന്നുന്നത് ഇവിടുന്ന് 430 എന്നൊക്കെ ഒരു 690 എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ 530 630 ഓൾമോസ്റ്റ് 250 300 പോയിന്റ് ഉണ്ട്. നമുക്കൊരു 200 അല്ല സോറി 150 പോയിന്റൊക്കെ സുഖമായിട്ട് പ്രീമിയത്തിൽ കിട്ടേണ്ടതാണ്. പക്ഷേ ഒരു 100ഒക്കെ ആയാലും നമുക്ക് ബുക്ക് ചെയ്യാം. 100 ആയാലും മിനിമം, ഇനി ഇൻ കേസ് 100 ആയിട്ടില്ലെങ്കിൽ ടാർഗറ്റ് വരെ എത്തുന്നവരെ വെയിറ്റ് ചെയ്യുക എന്നുള്ളതാണ് രണ്ട് പ്ലാനാണുള്ളത്. 100ഒക്കെ എന്തായാലും ആവും ടാർഗറ്റ് വരെ എത്തും, ഈസി ആയിട്ടാവും. അതിന് മുമ്പ് തന്നെ ആവുന്ന എനിക്ക് തോന്നുന്നത് ടാർഗറ്റിലേക്ക് പോകുകയാണെങ്കിൽ. ഇല്ലെങ്കിൽ നമുക്ക് എന്താണ് 20 പോയിന്റ്സ് SL. ഇനി ഇൻ കേസ് ഇന്നത്തെ ഡേ ഹൈ ഉണ്ടല്ലോ ബാങ്കിൻ്റെ, ആ ഡേ ഹൈ ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ അത് കുറച്ച് മുകളിലാണ് അല്ലേ, ആ ഡേ ഹൈ ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ സ്റ്റോപ്പ് ലോസ് നമുക്ക് കോസ്റ്റിലേക്ക് വെക്കുന്നതിന് പകരം ഒരു 10 പോയിന്റ്സ് സ്റ്റോപ്പ് ലോസിലേക്ക് ചേഞ്ച് ചെയ്ത് കൊടുക്കും. അതാണ് ഇപ്പോഴത്തെ ഇനീഷ്യൽ പ്ലാൻ എന്ന് പറഞ്ഞാൽ. കോസ്റ്റ് പ്രൈസിൽ വെക്കൂല, ഒരു 10 പോയിന്റ് ലോസ്, ഇപ്പോൾ 20 പോയിന്റ് ലോസ്, 1500 ആണ് ലോസ്, അതൊരു നമുക്കൊരു 800 രൂപയൊക്കെ ലോസ് എന്നുള്ള രീതിയിൽ ചേഞ്ച് ചെയ്ത് കൊടുക്കാനാണ് പ്ലാൻ. നോക്കാം. ഫസ്റ്റ് ട്രേഡ് നമുക്ക് 1528 രൂപ ലോസാണ്. സെക്കൻഡ് ട്രേഡ് ഇപ്പോൾ ചെറിയൊരു പ്രോഫിറ്റിലാണുള്ളത്. നമ്മൾ വിചാരിച്ചിടത്ത് തന്നെ മാർക്കറ്റ് ഒന്ന് മൊമെൻറ്റം കാണിക്കുന്നുണ്ടല്ലേ, പറയാൻ പറ്റില്ല. ഏതായാലും ഞാൻ ഫാസ്റ്റ് ഫോർവേഡ് അടിച്ച് കാണിച്ചു തരാം. ഈ ട്രേഡ് നമുക്ക് SL ആണോ ടാർഗറ്റ് ആണോ എന്നൊന്ന് നോക്കാം.
മാർക്കറ്റിൽ 1 മണിക്കൂർ, ഓൾമോസ്റ്റ് 2 മണിക്കൂർ നമ്മളെ ട്രേഡ് പോയല്ലേ. ഓൾമോസ്റ്റ് 70 പോയിന്റ് വരെ പ്രോഫിറ്റ് കാണിച്ചതിന് ശേഷം സ്റ്റോപ്പ് ലോസ്. ഞാൻ പറഞ്ഞു കോസ്റ്റ് ട്രെയിലിംഗ് 10 പോയിന്റ് ഞാൻ വെച്ച് കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഡേ ഹൈ ബ്രേക്ക് ചെയ്തപ്പോൾ. അതുപോലെ തന്നെ ഞാൻ വെച്ചു. പൊസിഷൻ നിങ്ങൾക്ക് വേണോ കാണാം, ഓർഡേഴ്സൊക്കെ നമുക്ക് കാണാം. ടോട്ടൽ ഫസ്റ്റ് ട്രേഡിൽ 1500, രണ്ടാമത്തെ ട്രേഡ് 800 ലോസ്. ഒരു പത്തായിട്ട് നമ്മുടെ 20 സ്റ്റോപ്പ് ലോസ് ചേഞ്ച് ചെയ്ത് 10ലേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നു ഓൾറെഡി ഡേ ഹൈ ബ്രേക്ക് ചെയ്തപ്പോൾ. ഞാൻ പറഞ്ഞു ഓൾറെഡി 70 പോയിന്റ് മാത്രം പ്രീമിയത്തിൽ പോയതിലല്ല സങ്കടം എനിക്ക്. അതായത് സ്പോട്ടിൽ നമ്മൾ 200 പോയിന്റിലേറെ മാർക്കറ്റ് മൂവ് ചെയ്തു. സ്പോട്ടിൽ 200 പോയിന്റിലധികം മാർക്കറ്റ് മൂവ് ചെയ്തിട്ടും നമുക്കൊരു 100 പോയിന്റ് പ്രീമിയം വന്നില്ല എന്നുള്ളതാണ്. എനിക്ക് ഞാൻ പറഞ്ഞ പോലെ ഇന്നൊരു കൺസോൾട്ടേഷൻ ആണോ മിക്കവാറും അതായിരിക്കും. ഒന്ന് അല്ലെങ്കിൽ ഇൻസ്റ്റിറ്റ്യൂഷൻസൊക്കെ റെസ്റ്റ് എടുത്തായിരിക്കും, ഒരു ബ്രേക്ക് ആയിരിക്കും, ഒരു ട്രേഡ് ചെയ്യുന്നുണ്ടാവില്ലായിരിക്കും. എന്താ സംഭവം എന്നറിയില്ല. ഏതായാലും നമുക്ക് ഇനി ഇന്ന് ഏതായാലും ട്രേഡ് പ്ലാൻ ചെയ്യേണ്ട, ഒരു കൺസോൾട്ടേഷനാണ് നമുക്ക് പണി കിട്ടും. വെറുതെ ഓവർ ട്രേഡ് ചെയ്ത് നശിപ്പിക്കേണ്ട. നാളെ നല്ല അവസരങ്ങൾ വരുമ്പോൾ നോക്കാം. Anyway, thank you for watching. Bye.